നടിയെ ആക്രമിക്കുവാൻ കൊട്ടേഷൻ നൽകിയത് നടൻ dileep തന്നെയെന്ന് pulsar സുനിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനത്തിന്റെ സ്ട്രിംഗ് ഓപ്പറേഷനിലാണ് pulsar suni ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. കൊട്ടേഷൻ തുകയായി 1.5 കോടി രൂപയാണ് പ്രതിഫലമായി dileep വാഗ്ദാനം ചെയ്തതെന്നും pulsar suni ഈ വീഡിയോയിൽ പറയുന്നു. മുഴുവൻ തുകയും കിട്ടിയില്ലെന്നും തനിക്കിനിയും 80 ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നും ആവശ്യം വരുമ്പോൾ പലപ്പോഴായി താൻ dileep ഇൽ നിന്നും പണം വാങ്ങിയെന്നും സുനിയുടെ വെളിപ്പെടുത്തൽ. നടിയെ ആക്രമിക്കുവാൻ കൊട്ടേഷൻ നൽകിയതിന് പിന്നിൽ നടൻ dileep ഇന്റെ കുടുംബം തകർത്തതിന്റെ വൈരാഗ്യമെന്നും pulsar suni ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നു. ബലാത്സംഗത്തിലൂടെ അതിജീവിതയെ പൂട്ടുകയായിരുന്നു ലക്ഷ്യമെന്നും അതിക്രമം നടക്കുമ്പോൾ താൻ dileep ഇന്റെ നിരീക്ഷണത്തിലായിരുന്നുവെന്നും സുനിയുടെ വെളിപ്പെടുത്തൽ. എന്താണ് സംഭവിക്കുവാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് അതിജീവിതയ്ക്കറിയാമായിരുന്നു. അതിക്രമം ഒഴിവാക്കുവാൻ പണം തരാമെന്ന് നടി പറഞ്ഞിരുന്നുവെങ്കിലും ആ സമയം താൻ ലൈവ് സ്ട്രീമിംഗിൽ കൊട്ടേഷൻ നൽകിയ ആളുടെ നിരീക്ഷണത്തിലായതുകൊണ്ട് താൻ ആ വാഗ്ദാനം സ്വീകരിച്ചില്ലെന്നും pulsar suni പറയുന്നു. കേസിൽ നിർണായകമായ പീഡന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ കൈവശമുണ്ടെന്നും pulsar suni. മൊബൈൽ ഫോൺ എവിടെയാണെന്ന് പറയില്ല, പറയാൻ പറ്റാത്ത രഹസ്യമാണത്. ഇത്രയും നാളായി ഫോൺ കണ്ടെത്താത്തത് പോലീസിന്റെ കുഴപ്പമാണെന്നും pulsar സുനിയുടെ വെളിപ്പെടുത്തൽ. pulsar സുനിയുടെ വെളിപ്പെടുത്തലിലൂടെ പോലീസും വെട്ടിലായിരിക്കുകയാണ്. ഇത്രയും നാൾ ഏതൊക്കെ രീതിയിൽ ചോദിച്ചിട്ടും pulsar suni വെളിപ്പെടുത്താത്ത രഹസ്യമാണ് ഇപ്പോൾ ഒരു മാധ്യമത്തിന്റെ സ്ട്രിംഗ് ഓപ്പറേഷനിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. മൊബൈൽ ഫോണും മെമ്മറി കാർഡും എവിടെയാണെന്ന് പറയുവാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പോലും അത് തന്റെ കൈവശമുണ്ടെന്ന് pulsar suni വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇത്തരത്തിൽ സമാനമായുള്ള അക്രമ സംഭവങ്ങൾ മറ്റു പല നടികളോടും താങ്കൾ നടത്തിയിട്ടുണ്ടെന്നും ഇവിടെ ഈ വീഡിയോയിൽ pulsar suni വ്യക്തമാക്കുന്നു. എന്നാൽ ആ കേസുകളെല്ലാം തന്നെ പരസ്പര ധാരണയോടുകൂടി ഒത്തുതീർപ്പാക്കിയിട്ടുണ്ടെന്നാണ് pulsar സുനിയുടെ വെളിപ്പെടുത്തൽ. ഇതോടുകൂടി മലയാള സിനിമാ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരുന്നൊരു വലിയ അതിക്രമമാണ് ഇപ്പോൾ പുറം ലോകത്ത് സ്പഷ്ടമായിരിക്കുന്നത്. News desk 24 Malayalam.